സാക്ഷാൽ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രം വരെ ഓണം ക്ലാഷിനുണ്ടായിരുന്നു. അതിനെയെല്ലാം തൂക്കിവിട്ടിട്ടാണ് ലോക ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓണം ക്ലാസ് റിലീസുമായി കാലിക്കറ്റ് ഏരിയ തിയേറ്ററിൽ വലിയൊരു മത്സരം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റിലെ പ്രധാനമായിട്ടും വരുന്ന വലിയ തിയേറ്ററുകളാണ് ഒന്ന് അപ്സര, മറ്റൊന്ന് രാധ, പിന്നുള്ളത് കൈരളി. ശ്രീയെയും വേണമെങ്കിൽ ഇതിന്റെ കൂടെ ചേർക്കാം. ബാക്കിയുള്ളതെല്ലാം മൾട്ടിപ്ലക്സ് പോലുള്ള ചെറിയ സ്ക്രീനുകൾ മാത്രമാണ്. കാലിക്കറ്റ് ഒട്ടനവധി മൾട്ടിപ്ലക്സ് ചെറിയ സ്ക്രീനുകളുണ്ട്. അപ്പം ഓണത്തിന് പ്രധാനമായിട്ടും ക്ലാസ് റിലീസായിട്ട് വലിയ സിനിമകളായിട്ട് വന്നത് ഒന്ന് ലോക, ഹൃദയപൂർവ്വം, പിന്നെ ഫഹദ് ഫാസിലും കല്യാണിയും എത്തിയ അൽത്താഫിന്റെ ഓടും കുതിര ചാടും കുതിര, പിന്നെ മേനെ പ്യാർ കിയ എന്ന് പറയുന്ന ഒരു ചെറിയ പടം ഉണ്ടായിരുന്നു. അത് മൾട്ടിപ്ലക്സിലൊക്കെ കുറച്ച് ഷോ കാര്യങ്ങളെല്ലാം കളിച്ചു പോയി. അപ്പം ലോക എന്ന് പറയുന്ന ചിത്രം ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ശ്രീക്കാരെടുത്തിട്ടുണ്ടായിരുന്നു, അതോടൊപ്പം രാധക്കാരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രം ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റ് അപ്സര, അതോടൊപ്പം തന്നെ കാലിക്കറ്റ് കൈരളി. ഈ രാധയും അപ്സരയും ഇപ്പോൾ കാലിക്കറ്റ് നടത്തുന്നത് മാജിക് ഫ്രെയിംസ് ആണ്, ലിസ്റ്റിൻ സ്റ്റീഫന്റെ. അപ്പോൾ ഈ ഹൃദയപൂർവ്വം അതുപോലെ ലോക എന്നീ സിനിമകളുടെ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ ഭയങ്കര പോസിറ്റീവാണ് ലോക എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടിയത്. ലോകയുടെ ആദ്യ ഷോ കഴിഞ്ഞപ്പം തന്നെ വേറെ ലെവൽ ബുക്കിംഗ്, ഹൃദയപൂർവ്വത്തിന്റെ മേലേക്ക് വരുന്ന ബുക്കിംഗ് ആണ്. ആദ്യ ദിവസം തന്നെ ആദ്യ ഷോ കഴിഞ്ഞ് ആ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ ലോകക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈവനിങ് ആൻഡ് നൈറ്റൊക്കെ ആകുന്ന സമയത്ത് ലോകക്ക് ടിക്കറ്റ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. രാധയിൽ പടം അടിപൊളിയായിട്ട് പോകുന്നു, അതോടൊപ്പം തന്നെ ശ്രീയിൽ പടം അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല ആർക്കും. അപ്പോൾ എന്ത് ചെയ്ത് ലിസ്റ്റ് സ്റ്റീഫന് അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസ് നടത്തുന്ന രാധക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവിടെ വരെ പടം അടിപൊളിയായിട്ടാണ് പോണത്. അതുകൊണ്ട് അപ്സരയിലും പടം 2 ഷോ 3 ഷോ വെച്ച് കയറ്റിയാലും കുഴപ്പമില്ല, പടത്തിന് ആളുണ്ടാവുമെന്ന് മനസ്സിലായി. അങ്ങനെ റെഗുലർ ഷോയിൽ ഹൃദയപൂർവ്വം കളിക്കുന്ന തിയേറ്ററിൽ തേർഡ് ഷോ രാത്രി 11:55 അപ്സരക്കാർ പടം കയറ്റി. ആ ഷോ വരെ ഫസ്റ്റ് ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമൊക്കെ ഫുള്ളായിട്ടാണ് പോകുന്നത്. ഓർക്കുക, രാധയിൽ തേർഡ് ഷോ ഉണ്ട് രാത്രി 11:55, കൈരളിയിൽ തേർഡ് ഷോ ഉണ്ട്, അതോടൊപ്പം തന്നെ അപ്സരയിൽ തേർഡ് ഷോ. 2-3 ദിവസം തേർഡ് ഷോ എല്ലാം വലിയ സ്ക്രീനിൽ വരെ ഫുള്ളായി പോകുന്ന കാഴ്ച. പടം ഇങ്ങനെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രം ഇങ്ങനെ കുറച്ചിങ്ങനെ ഡൗൺ ആയി വരാൻ തുടങ്ങി. അപ്പം അപ്സരക്കാർക്ക് കാര്യം മനസ്സിലായി, ഇത് കുറേ കാലമായി, ജൂൺ മാസത്തിൽ തുടങ്ങിയതാണ്, അല്ലെങ്കിൽ മെയ് മാസം കഴിഞ്ഞത് മുതൽക്ക് തന്നെ തിയേറ്ററിൽ ആളില്ല.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ലാസ്റ്റിലേക്കാണ് ഈ ഓണം റിലീസായിട്ട് പടം വന്നപ്പോൾ ചെറിയൊരു ഇവർക്ക് കിട്ടുന്ന ഈ ഒരു ഫെസ്റ്റിവൽ ടൈമിൽ കുറച്ച് ചാകരയാണ് തിയേറ്ററിലേക്ക് വരാനിരിക്കുന്നത്. അവിടെ നല്ല സിനിമ അല്ലെങ്കിൽ അഭിപ്രായമുള്ള സിനിമക്കാണ് ആൾ കയറുക. പടം 2 ദിവസം കഴിഞ്ഞപ്പോൾ വിചാരിച്ച ആൾ കാലിക്കറ്റ് അപ്സരയിൽ എത്തുന്നില്ല, കാലിക്കറ്റ് കൈരളിയിലും എത്തുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്ത്, രാവിലെ മോർണിംഗ് ഷോയും അതുപോലെ സ്പെഷ്യൽ ഷോ മോർണിംഗിൽ ഒക്കെ വെച്ചിട്ട് ലോക എന്ന് പറയുന്ന സിനിമ കയറ്റി കൊടുത്ത്. അങ്ങനെയാണ് കാലിക്കറ്റിൽ അപ്സരക്കാരെ ഈ ഓണക്കാലത്ത് ലോക എന്ന് പറയുന്ന ചിത്രം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ശ്രീയിൽ കളിച്ചിരുന്ന ലോക എന്ന് പറയുന്ന ചിത്രത്തെ കൈരളിക്ക് എടുത്തിട്ട്, കൈരളിയാണല്ലോ ഏറ്റവും വലുത് ശ്രീനെ അപേക്ഷിച്ച്, കൈരളിക്ക് എടുത്തിട്ട് എന്നിട്ട് അവിടെ കളിച്ചിരുന്ന ഹൃദയപൂർവ്വം ചെറിയ സ്ക്രീനായ ശ്രീയിലേക്ക് എടുത്തിട്ട്, അവരവരുടെ മെയിൻ പടം കൈരളിക്കാർക്ക് ഹൃദയപൂർവ്വമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ മെയിൻ പടം ലോക എന്ന് പറയുന്ന മൂവിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അപ്സരയിൽ നോക്കുന്ന സമയത്ത് 3 ഷോ ആണ് ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയപൂർവ്വം 12 മണി, 3 മണി, 6 മണിയോ അങ്ങനെ എന്തോ സമയത്താണ്. നൈറ്റിൽ ലോക എന്ന് പറയുന്ന ചിത്രം ഇന്ന് മുതൽ 9:30 അവർ കയറ്റിയിട്ടുണ്ട്. കാരണം ആളില്ല. ഈ വലിയ വൻ കപ്പാസിറ്റി തിയേറ്ററായ അപ്സരക്കാർക്ക് ഈ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് പോലും ഹൃദയപൂർവ്വത്തിന് വേണ്ടത്ര ആൾ വരുന്നില്ലെങ്കിൽ ആൾ വരുന്ന ലോക കയറ്റാതെ അവർക്ക് രക്ഷയില്ല. 1000-ഓളം സീറ്റിംഗ് കപ്പാസിറ്റിയിലുള്ള വൺ തിയേറ്ററാണ് കാലിക്കറ്റ് അപ്സര. അവർക്കൊന്നും ഈ 50-100 ആളുകളെ വെച്ചിട്ട് തിയേറ്റർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് എന്തായാലും ഒരു 70-75% ഒക്യുപ്പൻസി വേണം. കാരണം ആളുള്ള പടം ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തിന് 100-ഉം 50-ഉം ആളുകളുള്ള പടം തിയേറ്റർ കളിപ്പിക്കുന്നത് എന്ന ചിന്താഗതിയാണ് ഇപ്പോൾ അപ്സരക്കാരെടുത്തിരിക്കുന്നത്. രാധയിൽ പടം ലോക എന്ന് പറയുന്ന മൂവി 14-ാമത്തെ ദിവസം ഇന്നും അടിപൊളിയായിട്ട് പോകുന്നു. കാലിക്കറ്റ് കൈരളിയിൽ അടിപൊളിയായിട്ട് പോകുന്നു. ഇന്നലെ വരെ രാത്രി 12 മണിക്ക് കാലിക്കറ്റ് കൈരളിയിൽ ലോക എന്ന് പറയുന്ന മൂവി തേർഡ് ഷോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി നാളെ വ്യാഴാഴ്ച മുതൽ അപ്സരയിൽ ഹൃദയപൂർവ്വം 3 ഷോ ആണ് ഇപ്പോൾ കളിക്കുന്നത്. അത് മാറ്റിയിട്ട് 2 ഷോയിലേക്കോ ഒരു ഷോയിലേക്കോ ഹൃദയപൂർവ്വം എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ലോകക്ക് തന്നെയാണ് ഇപ്പോഴും വൻ തിരക്ക്. ഇപ്പോൾ മണിക്കൂറിലൊക്കെ ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ബുധനാഴ്ചയായി ഇന്നും വർക്കിംഗ് ഡേയിൽ പോലും ഹെവി ബുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. 202 കോടിയോളം രൂപയാണ് സിനിമക്ക് 13 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. വമ്പൻ അടിപൊളിയായിട്ടാണ് സിനിമ തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാലിക്കറ്റ് ഏരിയയിൽ ഈ ഒരു ഓണക്കാലത്ത് നടന്ന സംഭവം. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ അറിയിച്ചു തന്നുള്ളൂ. Okay, bye.